சில மழைக்கு எல்லா ஏன்னு உள்ளார் எல்லோரும் எல்லாரும் அஹத்திலே நானூறு ஆத்து இந்த நானூறு ரெசிப்பி அந்த சொன்னேன் இங்கே ஐட ஐலாட் நான் ஸ்பெஷல் ஆக்கிட்டு ஒரு ஃபிரை ஆக்கி கேட்குது நான் ஐலாட் ஒணக்கு மீன் பண்ணி கட்டாக்கிட அதுக்கு மசாலேரில் சொன்னேன் இங்கே காஷ்மீர் ரெட் சில்லி மொழி படி அதில் பின்னே மஞ்சண்டை படி தெளி நல்ல முருட்கொடி ஜீரத்தப்பொடி தெலுங்கு கொத்தம்பரிய படி அதில் பின் உப்பு பாதிம்பு அதில் பின் ஆர்ட்ரப்பொடி இன்னும் கொண்கூரு ಅದು ಮಿಕ್ಸಿ ಹಾರಿಗೆ ಇಟ್ಟು ಅರಕ್ಕೆ ಹೋಗು ತೆಲು ಬೇಸೊಪ್ಪು ಪಾದಿ ಕಂಡ ನೀರುಳ್ಳಿ ಒಟ್ಟು ತೆಲು ಅಂಜಾರು ಬೆಳ್ಳುಳ್ಳಿ ತೆಲ್ಲಿ ಇಂಜಿ ಬಡ್ ಸೊಪ್ಪು ಎಲ್ಲಿ ಮೆಂತೆ ತೆಲು ಜೀರಾ ತೆಲ್ಲು ಇದು ಕಡ್ದಿರ್ತಂದ್ರೆ ಇದು ಮಿಕ್ಸಿ ಹಾರಿಗೆ ಇಟ್ಟಿಟ್ಟು ಪೇಸ್ಟ್ ಹಾಕೋಂಗಿಲ್ಲ ಒಟ್ಟು ತೆಲ್ ಥರದ ಪುಡಿಯೋಕ್ಕೆ ಮೇಯ್ಯವು ಇನ್ನು ಮಿಕ್ಸಿ ಹಾರಿಗೆ ಇಟ್ಟು ಪೊಡಿ ಹಾಕೋ ಇದು ಇಲ್ಲ ಅವ್ರ ಬೆಳೆ ಪ್ಲೇಟ್ ಇಟ್ಟರೆ ನಾನು ಇಪ್ಪ ಲಿಂಗರ ತನ್ನಿ ಇವರು ಲಿಂಬೆ ಮೇಯೋರು അസില മെയ്യം ടാങ്ക് മീനക്കെല്ലാം ഇന്ന് തെല് കോൺഫ്ലോറ് തെല് മുണ്ടൊടി എല്ലാം യാറാക്കി അവിടെ ചമാക്കുകൊമ്പപ്പൊടി തെല് യാറും ഇന്നിട ഇപ്പോൾ ചന്ത മിക്സ് ആക്കിട പ്ലേറ്റിൽ ഇന്ന് മീനിൻ്റെ വെച്ച് സൈഡ് സൈഡാക്കിയിട്ട് മീനുക മസാലയുണ്ട് ഇങ്ങനെ ആക്കുക എല്ലാം സ്പ്രെഡാക്കിയിട്ട് ഉള്ള കത്തിക്കെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് നല്ല ഒരു ഈ ഫ്രൈ ആക്കിയത് നല്ല ടേസ്റ്റിക്കറ് പിന്നെ മസാല എല്ലാം നല്ല ടേസ്റ്റ് തണ്ടു ഫ്ലേവർ എല്ലാം നല്ല ഇരിക്കരു എല്ലാം സ്പ്രെഡ് ആക്കിയിട്ടെല്ലാം വെച്ചിട്ട് നാ ഉപ്പം നോക്കണു പിന്നെ ഫ്രൈ ആക്കുമ്പോൾ മീനുകളെല്ലാം വലിച്ചിട്ട് ഉപ്പ് മസാലയ്ക്ക് ചപ്പയുന്നെങ്കിൽ ഒരത്തെ ഉപ്പിട്ട് എത്തി ചെന്ന മിക്സ് ആക്കിയിട്ട് പിന്നെ ഫ്രൈ ആക്കണു രവയിട്ട് സ്പ്രൈ ആക്കറേ നാണിത് ഇപ്പോൾ ഒരു അരഗൻ്റെ ഇത് റെസ്റ്റിലേക്ക് ആട്ടിത് മീൻ നല്ല റെസ്റ്റായിരു ഒരു മുക്കാൽ ഗണ്ടത്ര ടൈമായിട്ട് നമ്മൾ വെച്ചിട്ട് പറ്റിയിട്ട് ഇന്ന് എടുത്തിട്ട് ഫ്രൈ ആക്കുക ചന്ത ഫ്രെഡാക്കിയിട്ട് ഇടി രവത്തിലോണ്ടിരുന്നതാണ് ചന്തപല്ല ഫ്രൈ ആക്കി തെളിക്കുക എണ്ണ അതേപോലെ ഒന്നൊന്നായിട്ട് നന്നായിട്ട് കാച്ചിട്ടെടുക്കുക ഇത് ഫ്രൈ ആ ചെള്ളി ഒരു സൈഡ് ഫ്രൈ ആകുമ്പോഴത്തും ടർ ആക്കിയിട്ട് ഇന്നെയ്ത് ഫ്രൈ ആക്കിയിട്ട് എല്ലാം ചെണ്ടക്കാഴ്ച കിടക്കുവാണ് സൈഡ് ചന്ത ഫ്രൈ ആയിട്ട് ഇന്നൊക്കെ ചെയ്ത് ടർണാക്കിയിട്ട് ചെറിയ താഴ്ന്നു അങ്ങനെ പോയി ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ടെന്നാണ് വലിയ ദിനെങ്കിൽ ഒന്നിട്ട് ഫ്രൈ ആക്കുക ഈ ഫ്രൈ ആയിട്ട് ഇതിൽ ഇന്ന് എടുക്കും എടുത്തിട്ട് വേറെ ഇടുവാളിച്ച് ആക്കിയിട്ട് ചന്തപൊട്ട ഫിക്സ് മാസിബിട്ട് ഫ്രൈ ആക്കുവാട ഒന്ന് മിനിറ്റ് അതിന് ഫിറ്റ് എണ്ണി അതിന് ഫ്രൈ ആവത്ത് ആ ചിറ്റിൻ്റെ ഫ്രൈ ആയിട്ട് ബഡു ഇന്ന് ചെറുപ്പിടു നല്ലൊരു സ്െഷൽ രവ ഫ്രൈ റെഡിയായി നല്ല ടേസ്റ്റ് അവർ ഷസ്റ്റ് എല്ലാം ബന്ധിങ്ങേനാക്ക നല്ല കുസിക്കപ്പെല്ല അവർ ചെന്തപ്പല്ലേ വീഡിയോ ഇഷ്ടം ബീഡീ ലൈക്ക് ആക്കുറു വീഡിയോ ഫ്യമി ഫ്രെണ്ട്സുകൾ കട്ട് ಅಂಗೆ ನೋಕಿ ತಮ್ಮ ಲೈಕ್ ಆಕಟ್ಟು ತ್ಯಾಂಕ್ ಯು ಟೇಕ್ ಯಾರ ಅಸಲೈಕು ನಂಗೆ ಫುಲ್ ಸಪೋರ್ಟ್ ಹಾಕೋರು ನಾಲ್ಕು ಚಾನಲ್ ನೋಕಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಆಗರು